വ്യത്യസ്തമായ നിരവധി ചിത്രങ്ങളാണ് മലയാളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാൻ ഇന്ത്യൻ ലെവലിലുള്ള സിനിമാറ്റിക് യൂണിവേഴ്സലുകൾ പോലും മലയാള സിനിമയിൽ വരികയാണ്. ഇനി മലയാള സിനിമ വേറെ തരത്തിലേക്ക് സഞ്ചരിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെയുള്ള സിനിമകൾ നമ്മുടെ മലയാളത്തിൽ പിറന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാറ്റഗറിയിലേക്ക് ഒരു pranav mohanlal ചിത്രം കൂടി വരുന്നുണ്ട്, dies irae എന്നൊരു ചിത്രം. വളരെ വ്യത്യസ്തമായ pranav mohanlal ഇതിനു മുമ്പ് കാണാത്ത രീതിയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ചിത്രം. വളരെ വലിയ പ്രതീക്ഷ ഈ ചിത്രം നൽകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ചിത്രത്തിന്റെ റിലീസും സംഭവിക്കുന്നത്. Night shift studios, why not studios എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന pranav mohanlal Rahul Sadasivan ചിത്രം dies irae സിനിമയുടെ ഇന്ത്യക്ക് പുറത്തുള്ള ആഗോള വിതരണം ഏറ്റെടുത്ത് ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ് ആണ്. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥ രചിച്ച ഈ ഹൊറർ ത്രില്ലർ ചിത്രം നിർമ്മിക്കുന്നത് ചക്രവർത്തി രാമചന്ദ്രൻ, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം Rahul Sadasivan night shift studios team ഒന്നിക്കുന്ന ചിത്രമാണ് dies irae. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്നതാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ടാഗ് ലൈൻ. ആദ്യാവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന വലിയ സാങ്കേതിക നിലവാരത്തിൽ ഒരുക്കുന്ന ചിത്രമാണ് ഇതെന്ന പ്രതീതിയാണ് സിനിമ എന്നാണ് നേരത്തെ പുറത്തുവിട്ട ടീസർ നൽകുന്ന സൂചന. ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹൊറർ ചിത്രമാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും കടന്ന് ഈ ചിത്രം സ്വീകരിക്കപ്പെടുമോ എന്നതാണ് ഇപ്പോൾ വലിയ ചർച്ച. ഡൈസിറയിലൂടെ pranav mohanlal പുതിയ തലങ്ങളിലേക്ക് എത്തുമോ കണ്ടു തന്നെ അറിയാം. വലിയ സാങ്കേതിക നിലവാരത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് ഇതെന്ന പ്രതീതിയാണ് സിനിമ എന്നാണ് നേരത്തെ പുറത്തുവന്ന ടീസർ നൽകിയ സൂചന. വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന ഷോട്ടുകളും ചുവപ്പ് കളർ ടോണും ചേർന്ന വ്യത്യസ്തമായ ട്രീറ്റ്മെന്റുമാണ് ഈ ഹൊറർ ചിത്രം എത്തുന്നത്. അങ്ങനെ പല പ്രത്യേകതകളും ഈ ചിത്രത്തിൽ വായിച്ചേക്കുമ്പോൾ pranav mohanlal എന്ന താരത്തെ വേറെ വ്യത്യസ്ത രീതിയിൽ കാണാൻ കഴിയും എന്ന ഒരു ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. അപ്പോൾ തന്നെ പ്രണവുമായി ബന്ധപ്പെട്ട കഥകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. അടുത്തിടെ ഏറ്റവും വലിയ വൈറലായത് കമൽഹാസനുമൊപ്പമുള്ള പ്രണവ് മോഹൻലാലിന്റെ ഒരു അറിയാക്കഥ തന്നെയായിരുന്നു. സൂപ്പർ താരം മോഹൻലാലിന്റെ മകനും യുവനടനുമായ പ്രണവ് മോഹൻലാലിന്റെ വിനയത്തെയും ലാളിത്യത്തെയും കുറിച്ച് തമിഴ് മാധ്യമലോകത്ത് നിന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ദൃശ്യം സിനിമയുടെ തമിഴ് റീമേക്കായ പാപനാശം സിനിമയുടെ ചിത്രീകരണ വേളയിലെ പ്രണവിന്റെ പെരുമാറ്റമാണ് ഒരു തമിഴ് മാധ്യമ പ്രവർത്തകൻ അനുസ്മരിച്ചത്. പാപനാശം സെറ്റിൽ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച പ്രണവ് താനൊരു സൂപ്പർ താരത്തിന്റെ മകനാണെന്ന യാതൊരു ഭാവവുമില്ലാതെയാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് മാധ്യമപ്രവർത്തകൻ വെളിപ്പെടുത്തി. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ എല്ലാ ജോലികളും ചെയ്ത് സെറ്റിൽ ഓടി നടക്കുന്ന ഒരു സാധാരണ അസിസ്റ്റന്റ് ഡയറക്ടറായി മാത്രമാണ് യൂണിറ്റിലെ പലരും പ്രണവിനെ കണ്ടിരുന്നത്. പ്രണവ് ആരാണെന്നുള്ള രഹസ്യം പുറത്തു വന്നത് സെറ്റിലുണ്ടായ ഒരു അപ്രതീക്ഷിത നിമിഷത്തിലാണ്. ചിത്രീകരണത്തിനിടെ നടൻ കമൽഹാസൻ ആ ചെറുപ്പക്കാരനെ അടുത്ത് വിളിക്കുകയും സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ഒരു അസിസ്റ്റന്റ് ഡയറക്ടറെ കമൽഹാസൻ ഇത്ര സ്നേഹത്തോടെ ചേർത്തണയ്ക്കുന്നത് എന്തിനാണ് എന്ന് സെറ്റിലുണ്ടായിരുന്ന പലരും അമ്പരന്ന് പരസ്പരം ചോദിച്ചതായി മാധ്യമപ്രവർത്തകൻ പറയുന്നു. പിന്നീട് ആരോ ഒരാൾ ആ യുവാവ് സാക്ഷാൽ മോഹൻലാലിന്റെ മകൻ pranav mohanlal ആണെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് സെറ്റിൽ വലിയ അമ്പരപ്പ് പരന്നത്. തന്റെ കുടുംബ പശ്ചാത്തലത്തിന്റെ പ്രിവിലേജുകളൊന്നും ഉപയോഗിക്കാതെ സിനിമയുടെ സാങ്കേതിക വശങ്ങൾ പഠിക്കാനും ലളിതമായി ജീവിക്കാനും പ്രണവ് താല്പര്യം കാണിക്കുകയായിരുന്നു എന്ന് മാധ്യമപ്രവർത്തകൻ ഓർത്തെടുത്തു. ദൃശ്യം സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വളരെ ഡെഡിക്കേറ്റഡായി അവിടെ ഇവിടെയും ഓടി നടന്ന് എല്ലാ പണികളും ചെയ്യുന്നത് കണ്ടു. അയാൾ മലയാളവും തമിഴും ചേർന്ന ഭാഷയിലാണ് സംസാരിച്ചത്. തമിഴ് വളരെ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. മലയാളിയാണെന്ന് തോന്നി. തമിഴ് സംസാരിക്കുന്ന മലയാളി. യൂണിറ്റിലെ പലർക്കും അത് ആരാണെന്ന് അറിയില്ല. പക്ഷേ കമൽ സാറിന് മാത്രം അറിയാം അതാരാണെന്ന്. ഇടയ്ക്ക് ബ്രേക്ക് സമയത്ത് അയാൾ ഒരു തമിഴ് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. കമൽ സാർ അയാളെ അടുത്തേക്ക് വിളിച്ചു. തമിഴ് വായിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു. അറിയാം സാർ, നന്നായി അറിയാം എന്ന് പറഞ്ഞു. അങ്ങനെ ഈ പയ്യനെ കെട്ടിപ്പിടിച്ചു. യൂണിറ്റിലെ എല്ലാവരും അന്തം വിട്ടുപോയി. ആരാടാ ഈ ഏടി, കമൽ സാർ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലോ എന്നായി എല്ലാവരും. പിന്നെയാണ് അറിഞ്ഞത് ഇത് മോഹൻലാലിന്റെ മകൻ pranav mohanlal ആണെന്ന്. ആരാലും അറിയപ്പെടാതെ യൂണിറ്റിൽ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് യൂണിറ്റിലെ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണവും കഴിച്ചാണ് പ്രണവ് അവിടെ കഴിഞ്ഞത്. അത് അദ്ദേഹത്തിന്റെ അച്ഛൻ പകർന്നു കൊടുത്ത എളിമയാണ്. മാധ്യമപ്രവർത്തകൻ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു.